ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. mounaragam സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കുന്നത് കാര്യം എന്ന് പറയുന്നത് കോടതിയിലെ വാദമാണ് കേട്ടോ. അപ്പോൾ കോടതിയിലെ വാദത്തിനിടയിൽ സോണി തന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നും ശരണ്യയും താനും ഭാര്യയും ഭർത്താവും പോലെ തന്നെയാണ് ജീവിക്കുന്നതെന്നും വിക്രം വാദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമ്മളുടെ കല്യാണി മറുപടികൾ കൊടുക്കുന്നുണ്ട്. വിക്രത്തിന് ഒരുപാട് ചിത്രരചനകൾ അറിയാം എന്നൊക്കെ വിക്രം അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തെളിയിക്കുന്നുണ്ട് നമ്മുടെ കല്യാണി ഇന്നത്തെ എപ്പിസോഡിൽ. മാത്രമല്ല, രാഹുൽ തൻ്റെ മരുമകൻ കള്ളനാണ് അല്ലെങ്കിൽ അവന് ഭ്രാന്താണെന്നൊക്കെ ഉള്ള കാര്യം മകളോട് പറയാനായിട്ട് പോകുന്ന അതേ നിമിഷം തന്നെ താരയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആ ഒരു കോൺവെർസേഷൻ അവിടെ ബ്ലോക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട് മനോഹർ. അപ്പം നമുക്കെന്തായാലും കഥ മുഴുവനായിട്ട് കേൾക്കാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, നല്ല രീതിയിൽ ലൈക്ക് കിട്ടിയാൽ മാത്രമാണ് പെട്ടെന്ന് സജഷൻസിലേക്ക് വീഡിയോകൾ എത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. മാത്രമല്ല, മറ്റ് സീരിയലുകളുടെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയാണെങ്കിൽ ദയവേത് അതും കൂടെ ഒന്ന് വന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥ കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സരയുവിനെയും രാഹുലിനെയും മനോഹറിനെയാണ്. അപ്പോൾ സരയുവിനോട് രാഹുൽ പറയാണ്, എനിക്കല്ലടി ഭ്രാന്ത്, നിന്റെ ഭർത്താവിനാണ് ഭ്രാന്തെന്ന് പറയാണ്. ഇതേ സമയം തന്നെ ഇത് കേട്ട് വന്ന രാഹുൽ വേഗം തന്നെ സരയുവിനോട് പറയാണ്, സരയു നീ ഓർക്കുന്നുണ്ടോ അമ്മായിയച്ഛൻ എപ്പം മുതലാണ് ഇങ്ങനത്തെ പ്രശ്നം തുടങ്ങിയെന്ന്? അമ്മായിയച്ഛൻ ഓർക്കുന്നുണ്ടോ അമ്മായിയച്ഛ? അപ്പോഴത്തേക്ക് സരയു ചോദിക്കുകയാണ്, നിങ്ങളിത് എന്താ മനുവേട്ടാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതേന്നേ, നമ്മുടെ വീട്ടിൽ അന്ന് താരാന്ന് പറയുന്നൊരു സ്ത്രീ വന്നില്ലേ, അതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ളൊരു മാറ്റം തുടങ്ങിയത്. എനിക്ക് തോന്നുന്നതേ ചന്ദ്രസേനനുമായിട്ടല്ല ആ സ്ത്രീക്ക് ബന്ധമുണ്ടായത്, നിന്റെ അച്ഛനുമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാട്ടോ. ഇത് കേട്ടതും രാഹുൽ ആകെ പേടിക്കുകയാണ് കേട്ടോ. എങ്ങാനും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളിയില്ലേ, അത് കാരണം തന്നെ രാഹുൽ പേടിക്കുകയാണ്. അപ്പോഴേക്കും സരയു പറയാണ്, ആ അത് ശരിയാണ്, അവർ വന്നതിന് ശേഷമാണ് അച്ഛന് മാറ്റങ്ങളുണ്ടായത്. അപ്പോഴേക്കും മനോഹർ പറയാണ്, ഇനി അവരെ കാണുകയാണെങ്കിൽ പിടിച്ചു നിർത്തി കാര്യങ്ങൾ ചോദിച്ചറിയണം, ചന്ദ്രസേനനായിട്ടാണോ ബന്ധം അതോ നിന്റെ അച്ഛനായിട്ടാണോ എന്നുള്ളത്. അപ്പോഴത്തേക്കും ഇയാൾ പേടിക്കാട്ടോ. അതേസമയം തന്നെ അപ്പോഴേക്കും സരയും പറയാണ്, മനുവേട്ടനെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും ഇനി അവരെ കാണട്ടെ, കാണുമ്പോൾ കൃത്യമായിട്ട് ചോദിക്കണം ഈ കാര്യം എന്ന് പറയാണ്. ഇത് കേട്ട രാഹുൽ ചോദിക്കുകയാണ്, ഇതൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്, എല്ലാം കൂടി എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും സരയും ശാരിയും കൂടെ ഇറങ്ങി പോവാണ്. അതേസമയം തന്നെ മനോഹർ രാഹുലിനോട് പറയാണ്, അമ്മായിയച്ചാ എനിക്കിട്ട് എന്തെങ്കിലും പണി തരാമെന്നാണ് നിങ്ങൾ വിചാരിച്ചെങ്കിൽ, നിങ്ങളെ മെൻ്റൽ ആശുപത്രി വരെ എത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചു എങ്കിൽ എനിക്ക് ഇതിലും വലിയ പണി നിങ്ങൾക്ക് തിരിച്ചു തരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ഒന്നിനും ഇടപെടുന്നില്ല. പിന്നെ ആ കല്യാണിക്കിട്ട് പണിയാനായിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇപ്പോഴേ കല്യാണി പഴയ പോലെയൊന്നും അല്ല, അവൾക്ക് സംസാരശേഷിയൊക്കെ തിരിച്ചു കിട്ടി. സംസാരശേഷി തിരിച്ച് കിട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കിട്ട് നല്ല പണികൾ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ വെറുതെ ആ വഴിക്കും പോവാൻ നിൽക്കണ്ടെന്ന് പറയാട്ടോ. ദേ അമ്മായിച്ച, നിങ്ങൾ കേട്ടോ, എനിക്കിട്ട് എന്തെങ്കിലും പണി തരാനായിട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്കല്ല പണി ആദ്യം കിട്ടാൻ പോകുന്നത് നിങ്ങൾക്കാണ്. എനിക്ക് പിന്നെ നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല. അതുപോലെ തന്നെ കല്യാണീനെ ഒതുക്കി തീർത്തിട്ട് കിരണും അതുപോലെ തന്നെ സരയുമായിട്ടുള്ള കല്യാണം നടത്താന്നുള്ള വല്ല ദുരുദ്ദേശമോ മോഹമോ ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞേക്ക്. ഇനി ആ വഴിക്ക് ചെന്ന കല്യാണി നിങ്ങളെ തീർത്ത് കളഞ്ഞേക്കും. രാഹുലാണെങ്കിലും ഇവൻ പറയുന്നത് കേട്ടിട്ട് ആകെ പേടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മിണ്ടാതെ രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ പറയണ്ടേന്ന് മനസ്സിലാവുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് കോടതിയിലാണ് കേട്ടോ. അപ്പോൾ കോടതിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ ജഡ്ജ് വിധി പറയുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ എന്ന് ജോർജ് വക്കീലിനോട് ചോദിക്കുകയാണ്, അതായത് വിക്രത്തിൻ്റെ വക്കീലിനോട് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ജോർജ് വക്കീൽ എഴുന്നേറ്റ് എന്ന് പറയുകയാണ്, എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല, എല്ലാം കോടതിയിൽ നമ്മുടെ കല്യാണി പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്നിരുന്നാലും വക്കീലാണല്ലോ, അപ്പോൾ അത് കാരണം കുറച്ച് കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് വിക്രത്തിനെ വാദിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, ജഡ്ജ് പറയാണ്, അതിനെന്താ വിക്രത്തിനെ വാദിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ വിക്രം വന്ന് നിൽക്കുകയാണ്. അതേസമയം തന്നെ ജോർജ് വക്കീൽ ചോദിക്കുകയാണ്, ഇപ്പോൾ കോടതിയിൽ കല്യാണി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ? നിങ്ങൾ ആ വീട്ടിൽ കയറി മോഷ്ടിച്ചു എന്നുള്ളത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, ഏയ് ഞാൻ മോഷ്ടിച്ചിട്ടൊന്നുമില്ല, ഇതെല്ലാം വെറും കെട്ടിച്ചമച്ച കഥകൾ മാത്രമാണ്. അപ്പോഴേക്കും ജോർജ് വക്കീൽ ജഡ്ജിനോട് പറയാണ്, ജഡ്ജ് ഇത് കേൾക്കുന്നില്ലേ, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. പിന്നെ ഇതിക്ക് മുമ്പും ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇതേ കോടതിയിൽ തന്നെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു, മാലമോഷണ ശ്രമത്തിന് വേണ്ടിയിട്ട്, ദേവകി എന്ന് പറയുന്ന സ്ത്രീയുടെ. അതും കല്യാണി എന്ന് പറയുന്ന ഈ പെൺകുട്ടി തന്നെയാണ് അന്നും ഇവിടെ വന്ന് ഇയാൾക്കെതിരെ തെളിവ് പറഞ്ഞത്, സാക്ഷി പറഞ്ഞത്. പക്ഷെ അതേസമയം തന്നെ മാല മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ സ്ത്രീ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്ന് സാക്ഷിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് വെറും കെട്ടിച്ചമച്ച കഥകൾ മാത്രമാണ്, ഇതിൽ ഒരു സത്യാവസ്ഥയുമില്ല, തെളിവോ സാക്ഷികളോ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന കേസിന്, അതായത് കല്യാണി വിക്രമിനെ തല്ലി എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിന് തെളിവും സാക്ഷികളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് കോടതി ഇയാളുടെ നിരപരാധിത്വം മനസ്സിലാക്കുകയും കല്യാണി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നൽകുകയും ചെയ്യണമെന്ന് പറയാട്ടോ. അപ്പൊ ജഡ്ജും ആ പോയിന്റൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ സമയത്ത് കല്യാണിയുടെ മുഖത്തിനും ഭാവവ്യത്യാസമായിട്ടോ, കാരണം എല്ലാം തിരിയുമോ എന്നുള്ളൊരു ചിന്ത കല്യാണിയുടെ ഉള്ളിലും വന്നു. അതുപോലെ തന്നെ കിരണിനും കേട്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഭാവവ്യത്യാസം വന്നു. പിന്നെ അതുപോലെ തന്നെ പ്രകാശനാണെങ്കിൽ മനസ്സിലൊരു ആശ്വാസം തോന്നുന്നുണ്ട്, ദൈവമേ എൻ്റെ മോൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെയും ജോർജ് വക്കീൽ കോടതിയോട് പറയാണ്, അടുത്തതായി കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് വിക്രത്തിനോട് ചോദിക്കാനായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ചോദിച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യമാരായിരുന്നല്ലോ സോണിയും അതുപോലെ തന്നെ ഇപ്പോൾ ശരണ്യയും. അപ്പോൾ നിങ്ങളുടെ ഭാര്യ സോണിയെ നിങ്ങൾ ഉപേക്ഷിക്കുകയും സോണി നിങ്ങളെ ചതിച്ച്, സോണിയെ നിങ്ങൾ ചതിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു എന്നിവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. അതെത്രമാത്രം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, അതിലൊരിക്കലും സത്യാവസ്ഥയില്ല your honour. ഞാൻ സോണിയെ ഒരുപാട് സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. ഒരിക്കലും ഞാൻ അവളെ ചതിയിൽപ്പെടുത്തിയതല്ല. ഞാൻ വിവാഹത്തിന് മുൻപ് കുറച്ചൊക്കെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു. അങ്ങനെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത് കണ്ടിഷ്ടപ്പെട്ടാണ് അവളെ ഞാൻ പ്രണയിച്ചതും അവളെ ഞാൻ കല്യാണം കഴിച്ചതുമല്ല. വിവാഹത്തിന് ശേഷം ഒരു കുഞ്ഞും കൂടെ ജനിച്ചതിന് ശേഷം അവളുടെ സ്റ്റാറ്റസിനൊത്ത് ഞാൻ ഉയർന്നിട്ടില്ല എന്നൊരു പരാതി അവൾക്ക് വന്നു. അവളാണെങ്കിൽ കോടീശ്വരിയുമാണ്. ഇതിനെ തുടർന്നുണ്ടായ വഴക്കിലാണ് അവൾ എന്നെ ഉപേക്ഷിച്ച് പോയത്. പിന്നീട് അവൾക്ക് പൈസയുമുണ്ട്, അതുപോലെ തന്നെ അവൾക്ക് മറ്റാളുകളും ഉള്ളതുകൊണ്ട് എൻ്റെ ആവശ്യം അവൾക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും സോണി ആകെ വെന്തുരുകുന്ന അവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. കല്യാണിക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ വിക്രം തുടരുകയാണ്, പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഭാര്യ ശരണ്യയും ഞാനും തമ്മിൽ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾ ഭാര്യ ഭർത്താവുമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് ശരണ്യ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തെളിവ് സാക്ഷി പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. അവള് മനോജ് എന്ന് പറയുന്ന അയാളെയും കൊണ്ട് വരുമ്പോഴാണ് സത്യത്തിൽ അവള് ആദ്യം ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത്. മനോജിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ട്. സത്യത്തിൽ ഇവിടെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത് ഞാനല്ലേ? എന്നെ ആദ്യം ഒരു വിവാഹം കഴിച്ചതാണെന്ന് അറിയിക്കാതെയല്ലേ ശരണ്യ രണ്ടാമത് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കല്ലേ ന്യായം കിട്ടേണ്ടത് എന്ന് വിക്രം വാദിക്കുകയാണ്. അതേസമയം തന്നെ ശരണ്യ എഴുന്നേറ്റെന്ന് പറയുകയാണ്, ഒരിക്കലും ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയായിട്ടല്ല കഴിയുന്നത്. വിക്രം കട്ടിലിൽ, ഞാൻ കട്ടിലും വിക്രം താഴെയായിട്ടാണ് കിടക്കുന്നത്. ഒരിക്കലും ഞങ്ങളൊരു ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചിട്ടേ ഇല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, ഈ പറയുന്നതെല്ലാം കള്ളമാണ് your honour. എനിക്കിത് തെളിയിച്ചു തരാനായിട്ട് വേറെ സാക്ഷിയോ മൊഴികളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഞാൻ പറയുന്നത് തന്നെയാണ് സത്യം എന്ന് പറയാട്ടോ വിക്രം. അതേസമയം തന്നെ ജോർജ് വക്കീൽ കോടതിയോട് പറയാണ്, കോടതി ഇതെല്ലാം കേട്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും തെളിവില്ല, അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾക്കും തെളിവില്ല. അപ്പോൾ തെളിവുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് കല്യാണി വിക്രത്തെ അടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കല്യാണിക്ക് വേണ്ടതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ജോർജ് വക്കീൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജഡ്ജി ചോദിക്കുകയാണ്, ഇനി കല്യാണിക്ക് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി എഴുന്നേറ്റിട്ട് പറയാണ്, എനിക്ക് വിക്രത്തിനെ വാദിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജി പറയാണ്, ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിനോട് കല്യാണി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ കഴിവ് കണ്ടിട്ട് സോണി നിങ്ങളെ സ്നേഹിച്ചതാണെന്ന്, അപ്പം അങ്ങനെ സോണി നിങ്ങളുടെ പിന്നാലെ വരത്തക്ക എന്ത് കഴിവാണ് നിങ്ങൾക്കുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രത്തിനൊന്നും പറയാനില്ല കേട്ടോ, വിക്രം പതറുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, എങ്കിൽ പിന്നെ അതിരിക്കട്ടെ, പിന്നെ നിങ്ങളിവിടെ പറഞ്ഞല്ലോ നിങ്ങൾ ചിത്രം വരയ്ക്കും ചിത്രരചനയൊക്കെ നടത്തും എന്നൊക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ വെച്ച് ചിത്രം വരയ്ക്ക് എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ കല്യാണി ജഡ്ജിനോട് പറയുകയാണ്, ഒരു പേപ്പറും പേനയും ഇദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് ദയവ് ചെയ്ത് തയ്യാറാവണം. ഇദ്ദേഹം ചിത്രം വരയ്ക്കും എന്നാണ് പറയുന്നത്, അപ്പോൾ ഒന്ന് വരച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഏത് ചിത്രമാണോ തോന്നുന്നത് അത് വരച്ചാൽ മതി, എനിക്കതൊന്ന് കാണണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പേനയും പേപ്പറും കൊടുക്കുകയാണ്. അപ്പോൾ ഇവന് വരക്കാനായിട്ടൊന്നും അറിഞ്ഞൂടാ, ഇവനാകെ കിടന്ന് പപ്പ തുള്ളുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കല്യാണി പിന്നെയും ചോദിക്കുകയാണ്, എന്താ വരയ്ക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ വിക്രം തുറന്നു പറയാണ്, എനിക്ക് വരയ്ക്കാനൊന്നും അങ്ങനെ അറിയില്ല, ഞാൻ സോണിയെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഇവളെ കൊണ്ട്, അതായത് എൻ്റെ പെങ്ങൾ കല്യാണിയെ കൊണ്ടിട്ടാണ് ചിത്രങ്ങൾ വരച്ച് അവളെ കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ചിത്രങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാണ് എന്നെ സോണി വിവാഹം കഴിച്ചത്. ഞാൻ പക്ഷെ ചതിയിൽപ്പെടുത്തിയിട്ടൊന്നുമില്ല സോണിയെ. സോണി വിവാഹത്തിന് മുൻപ് ഗർഭിണിയായെങ്കിൽ ഞാൻ തന്നെ സോണിയെ വിവാഹം കഴിക്കാനുണ്ടായത്. അതിനുശേഷം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് പറയണം. അപ്പം ജഡ്ജിനും ഏറെക്കുറെ മനസ്സിലായി ഈ പറഞ്ഞതിൽ കുറേ മായമുണ്ടെന്നുള്ളത്. അപ്പോഴേക്കും കല്യാണി പറയുകയാണ്, your honour ഇത് കേട്ടില്ലേ, ഞാൻ തന്നെയാണ് എൻ്റെ അനിയന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ അവനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ചിത്രങ്ങളൊക്കെ വരച്ച് കൊടുത്തിരുന്നത്. പക്ഷേ ഇതുമാതിരി ഒരു ചതിയാണ് അതെന്ന് എനിക്കൊട്ടും അറിയില്ലായിരുന്നു. സത്യത്തിൽ ആ ചിത്രങ്ങളെല്ലാം വെച്ച് പറഞ്ഞു പറ്റിച്ചാണ് സോണി ഇവൻ സ്വന്തമാക്കുന്നത്. അപ്പോഴും ഇവൻ ചതി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, സോണിയെ വിവാഹം കഴിച്ചതിന് ശേഷം അവൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചതിന് ശേഷം ഇവൻ ഇവളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വാദത്തിൽ പറഞ്ഞതുമാണ്. അപ്പോഴേക്കും ജഡ്ജ് ഇതൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്. കല്യാണി പിന്നെയും തുടർന്ന് പറയുകയാണ്, പിന്നെ ശരണ്യയുടെ കാര്യവും പറഞ്ഞത് തെളിവില്ലാന്നല്ലേ പറയുന്നത്? തീർച്ചയായിട്ടും തെളിവുണ്ട് your honour. ശരണ്യയുടെ വീട്ടിൽ ഇവൻ കയറുന്നതും കക്കുന്നതും ഇവൻ്റെ മുഖം അതിൽ പതിയുന്നതും എല്ലാം തന്നെ CCTVയിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതും ഞാൻ കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. ദയവ് ചെയ്ത് അതുകൂടെ പരിഗണിക്കണം. കോടതി ഇനി പറയൂ, ഇത്രയധികം തെറ്റുകൾ ചെയ്ത ഇവനെ എങ്ങനെയാണ് ഞാൻ തല്ലാതിരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കന്ന് വന്ന ദേഷ്യത്തിന് അത്രയും ചെയ്താൽ പോരാന്നാണ് എനിക്ക് തോന്നിയത്. ഈ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഇവൻ കള്ളശ്രമത്തിൽ അല്ലെങ്കിൽ മോഷണ ശ്രമത്തിനിടയിൽ ആളുകളെ കൊല്ലാൻ പോലും മടിക്കില്ല. അപ്പോൾ ഇവനെ പോലുള്ളവനെ ഇനി പുറത്തേക്ക് വിടരുത്. ഇവനെ പുറത്തേക്ക് വിട്ടാൽ നമ്മുടെ സമൂഹത്തിന് ദോഷമാണ്. ദയവ് ചെയ്ത് ഇവന് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ശിക്ഷ താങ്കൾ കൊടുക്കണമെന്ന് പറയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ജഡ്ജിന് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പ്രകാശനാണെങ്കിൽ ആകെ അപ്സെറ്റ് ആവുകയാണ്. കാരണം ഇനിയിപ്പം ഇവനെ കൊണ്ടുപോയാലോ, അവനെ കൊണ്ടുപോകും, ഏറെക്കുറെ അങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത് കേട്ടോ.